മണിപ്പൂരിൽ സംഘർഷത്തെ തുടർന്ന് പോളിംഗ് നിർത്തിവെച്ച 11 ബൂത്തുകളിൽ റീപോളിംഗ് നടത്തും. അടുത്ത തിങ്കളാഴ്ചയാണ് ഇന്നർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബൂത്തുകളിലെ റീപോളിംഗ്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നോബിൾ, സംഘർഷത്തെ തുടർന്ന് ചില ബൂത്തുകളിൽ പോളിംഗ് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എത്ര ബൂത്തുകളിലാണ് ഇനി റീപോളിംഗ് നടക്കുക? മണിപ്പൂരിൽ സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച ബൂത്തുകളിൽ റീപോളിംഗ് നടക്കുമെന്നാണ് വാർത്ത വരുന്നത്. മണിപ്പൂരിൽ നിർത്തിവെച്ച 11 ബൂത്തുകളിലാണ് റീപോളിംഗ് നടത്തുക. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നോബിൾ, സംഘർഷത്തെ തുടർന്ന് ചില ബൂത്തുകളിൽ പോളിംഗ് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു മണിപ്പൂരിൽ. എത്ര ബൂത്തുകളിലാണ് ഇനി റീപോളിംഗ് നടത്തുക?
സംഘർഷമുണ്ടായതിനെ തുടർന്ന് മണിപ്പൂരിൽ വോട്ടിംഗ് തടസ്സപ്പെട്ട 11 ബൂത്തുകളിലാണ് റീപോൾ നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. മറ്റന്നാൾ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വോട്ടെടുപ്പ്. ഇന്നർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബൂത്തുകളിലെല്ലാമാണ് ഇപ്പോൾ ഈ വോട്ടെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. സംഘർഷത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് ഭാഗികമായും പൂർണ്ണമായും നിർത്തിവെച്ചതും വോട്ടിംഗ് യന്ത്രം തകരാറായത് മൂലം 20ഓളം ബൂത്തുകളിൽ മണിപ്പൂർ ഉണ്ടായിരുന്നു ഇത്തരത്തിൽ വോട്ടിംഗ് തടസ്സപ്പെട്ടത്. ഇന്നർ മണിപ്പൂരിൽ മാത്രമായും ഇത്തരത്തിൽ പൂർണ്ണമായും ഔട്ടർ മണിപ്പൂർ ചിലയിടങ്ങളിലും ഇത്തരത്തിൽ പോളിംഗ് നടന്നത്. അടുത്ത വെള്ളിയാഴ്ചയാണ് ഔട്ടർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തുക. ഏതാണെങ്കിലും കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷങ്ങൾക്ക് പിന്നാലെയായിരുന്നു പലയിടത്തും ഇത് നിർത്തിവെക്കേണ്ടി വന്നത്. പ്രത്യേകിച്ച് വിഷ്ണുപൂരിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആൾക്കൂട്ടം അക്രമകാരികൾ ഈ ബൂത്ത് പിടിച്ചടക്കാൻ ഉൾപ്പെടെ ശ്രമം നടത്തിയിരുന്നു. അന്ന് ആകാശത്തേക്ക് പോലീസ് വെടിവെക്കുകയും ഇന്നതിൽ 3 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പലയിടത്തും ഈ പോളിംഗ് നിർത്തിവെച്ചത്. ആ 11 ബൂത്തുകളിലാണ് മറ്റന്നാൾ ഇപ്പോൾ വോട്ടെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും റീപോളിംഗിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും തീരുമാനം എടുത്തിരിക്കുന്നത്.
നോബിൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സംഘർഷബാധിത പ്രദേശങ്ങൾ കൂടിയാണ് ഈ മണിപ്പൂർ. അപ്പോൾ റീപോളിംഗ് നടക്കുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ട, വളരെയധികം സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ എത്തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നൊരുക്കങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ?
പലതരത്തിൽ സുരക്ഷ ഒരുക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരം ഉള്ളത്. ഈ 11 ബൂത്തുകളിലും അതിനുവേണ്ടി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നു. അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ പോലീസും അതോടൊപ്പം തന്നെ അർദ്ധസൈനിക വിഭാഗവും നടത്തും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഇന്നർ മണിപ്പൂരിൽ പലയിടത്തും ഉണ്ടായ സംഘർഷങ്ങളിലാണ് ഈ പോളിംഗ് തടസ്സപ്പെട്ടത്. എന്താണെങ്കിലും ഇനി അത്തരത്തിലുള്ള അനിഷ്ടങ്ങളിൽ പോകാതിരിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്.
ശരി, 11 ബൂത്തുകളിലാണ് റീപോളിംഗ് നടത്തുക. അടുത്ത തിങ്കളാഴ്ചയാണ് ഇന്നർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബൂത്തുകളിൽ റീപോളിംഗ് ഉണ്ടാകുക. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.